പേരുടെ ജീവിതത്തിൽ കറുത്ത നിഴൽ പരത്താൻ വ്യാപകമായി ഉപയോഗിച്ചു വരുന്ന ഒരു കാര്യമാണ് സ്ത്രീയുമായി ബന്ധപ്പെട്ട കേസ് കൊടുക്കുക എന്നുള്ളത്. അങ്ങനെയുള്ളൊരു കേസ് കൊടുത്താൽ പിന്നെ അയാളെ ഒതുക്കാം, അത് അയാളുടെ ജീവിതത്തിൽ ഒരു കറുത്ത പാടായി നിലനിൽക്കും. ഈ മാർഗേനയുള്ള കുറ്റകരമാണെന്ന് തെളിയുന്നതും ശിക്ഷ അനുഭവിക്കുന്നവരും ഒരുപാട് ആളുകളുണ്ട്. തെറ്റു ചെയ്യാത്തതിൻ്റെ പേരിൽ കുറ്റം അനുഭവിക്കുന്നവരുണ്ട്. ഒന്നും ചിന്തിക്കുക പോലും ചെയ്യാത്ത കാര്യങ്ങൾ മേലിൽ ചാർത്തപ്പെടുന്ന ആളുകളുണ്ട്. ഇനി സമൂഹത്തിൽ ഉന്നതമായ സ്ഥാനങ്ങളിൽ നിൽക്കുന്ന അല്ലെങ്കിൽ ആളുകൾ ശ്രദ്ധിക്കുന്ന ആളുകളാകുമ്പോൾ അവർക്കെതിരെ വിമർശനങ്ങൾ വരാം. ഇനി തെറ്റുകൾ സ്വയം ചെയ്യുന്നവരുമുണ്ട്. ഈയിടെയായി വളരെയേറെ തിളങ്ങി നിൽക്കുന്ന ഒരു പ്രോഗ്രാമാണ് arivin nilave. അത് നടത്തുന്ന ആളാണ് safuvan saqafi Pathappiriyam എന്ന് പറയുന്ന ആൾ. ഇപ്പോൾ ദിവസങ്ങളോളം സോഷ്യൽ മീഡിയയിൽ പലരും അദ്ദേഹത്തെയും അദ്ദേഹവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ അമ്മാവനും തമ്മിലുള്ള പ്രശ്നങ്ങൾ, അതിനപ്പുറം അദ്ദേഹത്തിൻ്റെ ചൂഷണ കഥകളെന്ന് പറഞ്ഞ് ഒരുപാട് വോയിസ് ക്ലിപ്പുകളും വീഡിയോകളും നിങ്ങളും കണ്ടിട്ടുണ്ടാകണം. ഇങ്ങനെ ചെയ്യുന്നതിൽ നിന്ന് എന്താണ് അവർക്ക് ലഭിക്കുന്നത് എന്ന് അറിയുന്നില്ല. എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ഇങ്ങനെയാണോ അതിന് പ്രതിവിധി കണ്ടെത്തേണ്ടത് എന്ന് അവർ ചിന്തിച്ചിട്ടുണ്ടാവുകയില്ല. അല്ലെങ്കിൽ ഈ വോയിസുകളും ഈ ക്ലിപ്പുകളൊക്കെ പൊതുസമൂഹത്തിലേക്ക് എത്തിയത് എങ്ങനെയാണ്? സഫ്വാൻ സഖാഫി തൻ്റെ അമ്മാവനയച്ച മെസ്സേജ് പൊതു ഇടത്തിലെത്തിയത് അമ്മാവൻ മറ്റാർക്കെങ്കിലും അയച്ചു കൊടുത്തിട്ടുണ്ടാകണം. ഇനി സഫ്വാൻ അയച്ചതാണെന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന ആ വോയിസുകൾ അത് അദ്ദേഹം മറ്റാർക്കെങ്കിലും അയച്ചിട്ടുണ്ടാകണം. അല്ലെങ്കിൽ ഇതെല്ലാം ആരെങ്കിലും ഉണ്ടാക്കിയെടുത്തതായിരിക്കണം. ഇങ്ങനെ എന്തെങ്കിലും ഒരു സാധ്യത മാത്രമേ അതിലുണ്ടാവുകയുള്ളൂ. തങ്ങൾക്ക് താല്പര്യമില്ലാത്തവരെ വ്യാജ കേസുകളിൽ കുരുക്കുക എന്നത് എക്കാലത്തെയും രീതിയാണ്. പ്രതി ചേർക്കാൻ ഉപയോഗിക്കുന്ന ഉപയോഗങ്ങൾ കാലത്തിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. ഒരാളെ എങ്ങനെ ഒതുക്കാമെന്ന് ചിന്തിക്കുമ്പോൾ ഒരു പെൺകേസ് കൊടുത്താൽ അതപ്പോൾ ഒതുക്കി തീർക്കാൻ സാധിക്കും. ഇനി അദ്ദേഹം ചൂഷണം ചെയ്യുകയാണ്, അയാൾ തെറ്റാണ് ചെയ്യുന്നത്, ഇത്രയും വലിയ സമൂഹത്തിൻ്റെ മുമ്പിൽ വലിയ ഉപദേശങ്ങളും പ്രഭാഷണങ്ങളൊക്കെ നടത്തി ആത്മീയ മജ്ലിസുകളിലൂടെ പിരിവുകൾ നടത്തുന്നു, ഒരുപാട് നല്ല രീതിയിൽ മുമ്പോട്ട് പോകുന്നു എന്ന് പ്രത്യക്ഷത്തിൽ കാണിച്ച് അകത്ത് മോശമാണ്, ചെയ്യുന്ന പ്രവർത്തനങ്ങൾ തെറ്റായതാണ്, തിന്മയിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിൽ തീർച്ചയായും അതിനെ തിരുത്തേണ്ടത് ഒരു ഗുരുവിൻ്റെ അല്ലെങ്കിൽ ഒരു പിതൃതുല്യതയുള്ള ആളെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമാണ്. എന്നിരുന്നാലും ഇത്തരത്തിലുള്ള അനിവാര്യതകൾ പൊതുസമൂഹത്തിനിടയിലേക്കിട്ട് വഷളാക്കുന്ന അവസ്ഥ അത് ഒരിക്കലും ചെയ്യാൻ പാടുള്ളതല്ല. മറിച്ച് ആ തെറ്റു ചെയ്യുന്ന ആളെ അതിൽ നിന്ന് തിരുത്താനാണ് ആദ്യം ശ്രമിക്കേണ്ടത്. നിയമപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, നടപടികൾ നേരിടേണ്ടതാണെങ്കിൽ അതിൻ്റെ വഴിക്ക് നേരെ പോയി അത് നേരായി ചെയ്തു തീർക്കുക എന്നുള്ളതാണ്. പൊതുസമൂഹത്തിൽ വന്ന് ഇങ്ങനെ വിളിച്ചു കൂവുന്നതും അതിനെ അനുകൂലിച്ച് ധൈര്യമുണ്ടോ മുമ്പിൽ വാ എന്നൊക്കെ പറഞ്ഞ് അതും പൊതുസമൂഹത്തിൻ്റെ മുമ്പിലേക്ക് ഇടുന്നത് എത്രമാത്രം മോശകരമാണ്. ഈ പഠിച്ച അറിവനുസരിച്ച് ജീവിതത്തിൽ ഉപയോഗപ്പെടുത്തി ജീവിക്കുമ്പോൾ മാത്രമേ വിജയിക്കാനും ആ അറിവ് കൊണ്ട് ജീവിതത്തിൽ ഉപകാരപ്പെടുത്താനും സാധിക്കുകയുള്ളൂ. അല്ലാത്ത പക്ഷം ദേഷ്യത്തിൻ്റെ പുറത്ത്, ഏതെങ്കിലും ഒരു നിമിഷത്തിൻ്റെ പുറത്ത് ഒരാവേശം കയറുമ്പോൾ കാണിച്ചു കൂട്ടുന്ന ഇത്തരത്തിലുള്ള കോപ്രായങ്ങൾ ഒരിക്കലും തിരുത്താൻ പറ്റാത്തതും മരിച്ചാലും ഇതൊന്നും മാഞ്ഞു പോകാതെ സോഷ്യൽ മീഡിയകളിൽ അത് നിലനിൽക്കുകയും ചെയ്യുമെന്നുള്ള ഒരു യാഥാർത്ഥ്യം നമുക്കുണ്ടായിരിക്കണം. എപ്പോഴും കൃത്യമായ ബോധത്തോടെയും ബോധ്യത്തോടെയുമായിരിക്കണം സമൂഹത്തിൽ ഇടപെടുകയും പെരുമാറുകയും ചെയ്യേണ്ടത്.